സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. മരുതൂർകുളങ്ങര തെക്ക് നെടിയവിള ഭദ്രകാളി ക്ഷേത്രത്തിലാണ് സപ്താഹയജ്ഞം ആരംഭിച്ചത്. 9-ന് സമാപിക്കും. യജ്ഞത്തിന് മുന്നോടിയായി വിളംബര ഘോഷയാത്ര നടത്തി.
കരുനാഗപ്പള്ളി മരുതൂർ കുളങ്ങരത്തെക്ക് നെടിയവിള ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലാണ് സപ്താഹയജ്ഞത്തിന് തുടക്കമായത്. കണ്ണൻ വേദി ആലപ്പുഴയാണ് യജ്ഞാചാര്യൻ. യജ്ഞത്തിന് തുടക്കം കുറിച്ച് വിളംബര ഘോഷയാത്ര നടന്നു. ശ്രീകൃഷ്ണ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ മരുതൂർ കുളങ്ങര മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച് ചരമുറി ജംഗ്ഷൻ, ചെറുവിലിൽ ജംഗ്ഷൻ, കുളക്കട വഴി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് അമൃതാനന്ദമയി മഠം അമൃതപുരി ഉണ്ണിക്കുട്ടൻ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു.
ഈ പ്രപഞ്ചത്തിൽ ഒന്നും നിസ്സാരല്ല. ഒരു വിമാനത്തിന്റെ എഞ്ചിൻ കേടായാലും ഒരു സ്ക്രൂ ഊരിപ്പോയാലും അതിനെ പറക്കാൻ പറ്റില്ലാതെ പറ്റുമ്പോ പറയാറുണ്ട്. അപ്പോൾ എന്തിനാണ് തള്ളേണ്ടത്? എല്ലാത്തിനെയും സ്വീകരിക്കാനേ ഉള്ളൂ. ഓരോ സർവചരാചരങ്ങളെയും കോർത്തിണക്കിയ ഒരേ നെറ്റ്വർക്ക് ശൃംഖലയിലെ കണ്ണികളല്ലേ നമ്മളെല്ലാവരും. ഒരു ഉദാഹരണത്തിന് ഒരു ഉറുമ്പിൽ നിന്ന് പോലും നമുക്ക് പഠിക്കാനുണ്ട്. പ്രതിസന്ധികള് എത്ര വേണമെങ്കിൽ വന്നോട്ടെ, അതിനെയെല്ലാം ക്ഷമയോടുകൂടി തരണം ചെയ്തു പോകുന്ന ഉറുമ്പുകളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
തന്ത്രി വൈക്കം നാഗമ്പൂഴിമന ഹരിഗോവിന്ദൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി പാഴൂർ മഠം ഗോപാലകൃഷ്ണൻ എമ്പ്രാന്തിരി എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. സുഗുണൻ കൊല്ലം, ഉണ്ണി കൊടിക്കോട്, സജിതം പാട്ടുകളം എന്നിവരാണ് യജ്ഞ പൗരാണികർ. യജ്ഞം 9-ന് സമാപിക്കും. News bureau, Karunagappally.